എൻ്റെ പേര് അനീഷ് എന്നാണ്. ഞാൻ കുമ്പളങ്ങി സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് മൈഗ്രെയിനിൻ്റെ തലവേദന ഉണ്ടായിരുന്നു, വർഷങ്ങളായിട്ടുള്ളതാണ്. ഞാനിവിടെ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഏകദേശം ഇരുപത് ദിവസത്തോളം ഇവിടെ വന്നു. രാവിലെ ഒന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടായിരുന്നു ഞാൻ. എനിക്ക് ആലപ്പുഴയിലായിരുന്നു പണി. എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിട്ട് പോകും. ഒരു ദിവസം എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. അച്ഛനോട് ഞാൻ കാര്യം പറഞ്ഞില്ല, തിരക്കായിരുന്നു. അച്ഛനെൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഈ ഒരു വർഷമായിട്ട് എനിക്കിതുവരെ തലവേദന വന്നിട്ടില്ല. പിന്നെ ഞാനിവിടെ ഈ പ്രാവശ്യമാണ് ആദ്യമായിട്ട് മാതാവിൻ്റെ ജപമാല റാലിയിൽ പങ്കെടുത്തത്. അപ്പോൾ എൻ്റെ കൈക്ക് അലർജി ഉണ്ടായിരുന്നു. ഒരു ഒരു വർഷത്തിലധികമായിട്ട് അലർജി ആയിട്ട് കയ്യിലൊക്കെ തടിച്ച് വീർത്തൊക്കെ ഒരു സിമൻറ്റ് അലർജി ആയിരുന്നു. എറണാകുളത്ത് മെഡിക്കൽ ട്രസ്റ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു സിമൻറ്റ് ഉപയോഗിക്കാൻ പാടില്ല, പണിക്ക് പോകാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ മാസ്ക് ഉപയോഗിക്കാം, പൊടി പറന്ന് കയറിയാലും ഇത് പ്രശ്നമാണെന്ന് പറഞ്ഞു. ഞാനെൻ്റെ ഗ്ലൗസും മാസ്കൊക്കെ ഉപയോഗിച്ച് ഞാൻ പണിയെടുക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടെ റാലിയിൽ വന്ന് കഴിഞ്ഞിപ്പോൾ രണ്ട് മാസത്തോളമായിട്ട് എനിക്ക് ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അല്ലാതെ തന്നെ കംപ്ലീറ്റ് മാറി. അതുപോലെ തന്നെ എൻ്റെ കാലിൽ, ഇടത് കാലിൽ ആണി രോഗം ഉണ്ടായിരുന്നു. എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. ആറ് ആണി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം കയ്യിലും കാലിലും ഇങ്ങനെ പുരട്ടുമായിരുന്നു. എന്നിട്ട് ഞാൻ ഇത്രയും ദൂരമൊന്നും ഇതുവരെ നടന്നു പോയിട്ടില്ല. ഒന്നെങ്കിൽ ബൈക്കിനോ എന്തെങ്കിലും വണ്ടിക്കൊക്കെ പോവുള്ളൂ. എന്നാലും ഞാൻ മാതാവിൻ്റെ റാലിയിൽ ഞാൻ പങ്കെടുത്തു. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ കാലിൽ നോക്കിയത്, എൻ്റെ കാലിൽ ആണിയൊന്നുമില്ല, പാട് പോലും കാണാനില്ല. അത് മാതാവ് എനിക്ക് കണ്ട് വിശ്വസിക്കാണ്ടുള്ള ഒരു അവസ്ഥ തന്നതായി. ഇപ്പം എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം എൻ്റെ കാലിൽ ഇങ്ങനെ ആണിയുള്ളതറിയാം. ഞാൻ കുമ്പളങ്ങിലെ ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു പ്ലാസ്റ്റർ ഉണ്ട്, അത് റൗണ്ടിലിരിക്കും, അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ പഴുക്കും, എന്നിട്ട് നമുക്ക് കീറി എടുത്ത് മാറ്റാമെന്ന് പറഞ്ഞ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഡോക്ടറിനെ കാണിച്ചു. എന്നാലും ഞാൻ പിന്നെ വേറെ ഒന്നും മരുന്നൊന്നും കഴിച്ചിട്ടില്ല. ഈ റാലിയിൽ പങ്കെടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പാട് പോലും എൻ്റെ കൈ കാലിലില്ല. ഇപ്പം എനിക്ക് കാല് നല്ലപോലെ കുത്തി നടക്കാൻ പറ്റും. അങ്ങനെ മൂന്ന് ഇത് ഈ വർഷം ഉണ്ടായി. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ഞാനൊരു രണ്ടായിരത്തി പത്ത് മുതൽ ഇവിടെ വരുന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഞാനൊരു വീട് വെക്കണ ഒരാഗ്രഹം എനിക്കുണ്ടായി. ഞാനപ്പോൾ തങ്കിപ്പള്ളിയിൽ രാത്രി ആരാധനയിൽ ഞാനും എൻ്റെ കുടുംബവും പോയി. അവിടെ അച്ഛനെ കാണാൻ പറ്റി. അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അപ്പച്ചൻ എനിക്ക് സ്ഥലം തന്നായിരുന്നു. ഞാനപ്പോൾ എൻ്റെ കയ്യിൽ വേറെ സാമ്പത്തികമൊന്നുമില്ല, അമ്പതിനായിരം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു പത്ത് വർഷം കൊണ്ട് വീട് വെച്ച് തീർക്കണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നീ തുടങ്ങിക്കോ എന്ന് പറഞ്ഞ്. ഞാനപ്പോൾ കല്ലിട്ട് ജനുവരി രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനാറാം തീയതി കല്ലിട്ട് പതിനഞ്ച് മാസം കൊണ്ട് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്താറാം തീയതി എൻ്റെ പെരവാസ്വലി കഴിഞ്ഞ്. അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ നടന്നെന്ന് എനിക്കറിയില്ല. ഞാനും ഭാര്യയും രാത്രിയിൽ വിശ്വാസപ്രമാണം ചെല്ലും. രാത്രി ഞങ്ങൾ വീട്ടിൽ പ്രാർത്ഥന കഴിയുമ്പോൾ പോയിട്ട് എല്ലാ ദിവസവും അവിടെ വിശ്വാസപ്രമാണം ചൊല്ലി കൊന്തേക്ക് എത്തിക്കും. നമുക്ക് പറ്റുന്നത് പോലെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാൻ അച്ഛനോട് വന്ന് പറഞ്ഞു, ഇത് ഞാൻ നേരത്തെ സാക്ഷി എഴുതി കൊടുത്തെങ്കിലും എനിക്കിവിടെ പറയാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. ആ ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.